പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ 3.5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ തോത്താപ്പൂരി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7000 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി, നല്ല ചെവി ഇറക്കമുണ്ട്, വെള്ളിക്കണ്ണൊക്കെ ഉണ്ട്, നല്ല കാലകരടന്നിട്ടൊക്കെ നല്ല ബോഡി വെയിറ്റ് ഉള്ളൊരു കുട്ടിയാണ്. പിന്നെ 6 മാസം പ്രായമുള്ളൂ. നല്ല പാല് കൂടി കിട്ടിയ കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 9500 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള നല്ല പാല് കൂടി കിട്ടിയ വെള്ളിക്കണ്ണും ചെവിയിറക്കം കാലകരൊക്കെ ഉള്ള നല്ല ക്രോസ് ബ്രീഡ് നല്ലൊരു കുട്ടിയാണ്. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താം. ഈ വീഡിയോസിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവനാട്, ഫസ്റ്റ് പ്രസവത്തിലുള്ള ചെറിയൊരു ക്രോസ് ബ്രീഡ് ആടാണ്. അതുപോലെ തന്നെ നല്ലൊരു പെൺകുട്ടിയുണ്ട്, അതും ക്രോസ് ബ്രീഡ്, ചെവിയിറക്കൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് 9500 രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വിളിക്കുക. നല്ല തീറ്റയും കൂടി നല്ല ഉഷാറുള്ള നല്ല അടിപൊളി ആടും ഒരു പെൺകുട്ടിയും. 9500 രൂപ മാത്രമുള്ളൂ. സ്ഥലം മണ്ണാർക്കാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്കും അതുപോലെ പിന്നെ കീക്കത്തിനും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരുപോലെ വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടനാട്. 4 പല്ല് പ്രായമാണ്, 2 വയസ്സ്, 4 പല്ലും പറഞ്ഞു വന്ന ലക്ഷണമൊത്ത ആടാണ്. ഹക്കീക്കത്തൊക്കെ ഉത്തമമായ ആട്. വില ഉദ്ദേശിക്കുന്നത് 16,000 രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക. 16,000 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ നല്ല ഉള്ള ആടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയാണ് ആട്. വളർത്തുവാനും ഹക്കീക്കത്തിനും.
താൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ഹൈദരാബാദി ക്രോസ് ഡബിൾ കളർ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 6.5 മാസത്തിൻ്റെ അടുത്ത് പ്രായം, ഏകദേശം ബോഡി വെയ്റ്റ് 20 കിലോ വരുന്നുണ്ട്. നല്ല ചെവി നീട്ടം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. താൻ അനുയോജ്യമായ ക്രോസ് ബ്രീഡ് ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4.5 മാസം കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം.
ഒരു മാസം മുമ്പ് ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കൽ. കുട്ടികളെ പിരിച്ച വലിയൊരു മലബാരി ആട് വിൽപ്പനക്ക്. ഇപ്പോൾ ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മലബാരി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഏകദേശം 140 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഒരു തോത്താപൂരി ജമുനാപ്യാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. 12 മാസം പ്രായം. ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പ്യുവർ വൈറ്റ് കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. നല്ലൊരു സുന്ദരൻ കാളയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,500 രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് പട്ടർക്കാവ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. ചന്തയിൽ നിന്ന് കൊണ്ടുവന്നാണ്, ഇപ്പോൾ നാട്ടിൽ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 55,000 രൂപ. രണ്ടും കൂടി 55,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. രണ്ടിനും 2 വയസ്സിന് മുകളിൽ പ്രായം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഓരോന്നിനും 1.75 വീതം ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 1,25,000 രൂപ. രണ്ടും കൂടി 1,25,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് മഞ്ഞപ്പെട്ടി. പശു വിൽപ്പനക്ക് നിലവിൽ 7 മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. മലബാരി ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ആടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,750 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. ഒരു ജോഡി നാടൻ കോഴികൾ വിൽപ്പനക്ക്. 5 മാസം മുതൽ 7 മാസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 1300 രൂപ. സ്ഥലം കണ്ണൂർ. മറ്റൊരു ജോഡി നാടൻ കോഴി വിൽപ്പനക്ക്. 10 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 1300 രൂപ. സ്ഥലം കണ്ണൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കും നല്ല പഞ്ച് ഫേസുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5 മാസത്തിൻ്റെ അടുത്ത് പ്രായം. വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,900 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. പി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 6.5 മാസം പ്രായം. വളർത്താൻ അനുയോജ്യം. 20 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 24,800 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കൊക്കെ നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.